നമ്മൾ കൂർക്ക വിളവെടുക്കുവാണ്. കൂർക്ക ഇങ്ങനെ ചുമ്മാ കിളുത്ത് വന്നതാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ എന്തെങ്കിലും ഉണ്ടോ എന്നിങ്ങനെ ഞങ്ങൾ ഒന്ന് പൊളിച്ച് നോക്കാമെന്ന് കണ്ടു. പൊളിച്ച് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് ഇച്ചിരി കിട്ടി. അപ്പോൾ അത് വീഡിയോ എടുക്കാമെന്ന് കണ്ടു. അതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയ കൂർക്കയാണ് കണ്ടോ. ദേ കൂർക്കച്ചെടി കാണാത്തവർക്ക് കാണാൻ വേണ്ടിയിട്ട് കണ്ടോ കിട്ടിയ കൂർക്ക. അമ്മ ഇത് കുഴിച്ചു വെച്ചതാണോ?
ഉണ്ട് തന്നെ അരി ഈ നമ്മൾ ഈ കഴിച്ചിട്ട് അതിൻ്റെ കൊണ്ട് കളയുകയല്ലേ.
ആ, നമ്മൾ കടയിൽ നിന്ന് മേടിച്ച കൂർക്കയുടെ ബാക്കി ചെറിയ കുഞ്ഞു കൂർക്കയുണ്ടല്ലോ, അതിങ്ങനെ മാറ്റിയിട്ടിരുന്നതാ. അത് വെറുതെ ഇട്ടപ്പം ഇങ്ങനെ കിളുത്ത് വന്നു. കാണിച്ചേ, ഇങ്ങോട്ട് കാണിച്ചേ.
ഇല്ല, അതുകൊണ്ടായി വരുന്നത്.
ആ, ആയി വരുന്നേ ഉള്ളൂ ഇതിനകത്ത് ചിലതൊക്കെ. ഇത് തന്നെ തിരിച്ച് ഞങ്ങൾ ഇതിനകത്തോട്ട് തന്നെ എടുത്ത് വെക്കും കേട്ടോ.
ഇതൊക്കെ കുഞ്ഞാ.
ദേ ഇത് പിന്നെ കുഞ്ഞ ഞങ്ങൾ പറിച്ചതിൻ്റെ ബാക്കി കണ്ടോ. അതെ ഇത് കണ്ടല്ലോ. അമ്മ ഇച്ചിരി താത്ത് കാണിച്ചേ. ഇത് കണ്ടോ? അതല്ലേ കൂർക്ക. നിൽക്ക് ചോനെ കാണീര്, എനിക്ക് നിൽക്ക് ഞാൻ കാണിക്കട്ടെ. വേണ്ട കണ്ടോ, അതല്ലേ.
നമ്മൾ വേസ്റ്റ് കഴുകുന്ന വെള്ളം കൂർക്ക കറി വെച്ചിട്ടേ ആ വെള്ളമൊക്കെ അവിടെ ഇട്ടിട്ട് ഇത് ഉണ്ട്.
നല്ല മണമുണ്ട്, നല്ല കൂർക്കയുടെ മണമാണ്. ആ, അതിൻ്റെ അടിയിൽ ദേ അതിൻ്റെ അടിയിലോട്ടുണ്ട് കേട്ടോ. ഞങ്ങളവിടുത്തെ കൂർക്ക അതിൻ്റെ ആയിട്ടില്ല. ഞങ്ങൾ കുറച്ചുള്ളത് ഈ പറിച്ചതേ കിട്ടിയിട്ടുള്ളതെന്ന് വിചാരിച്ചാ കേട്ടോ. അതേണ്ട കാണിച്ചു.
കറി വെച്ചിട്ട് വേസ്റ്റ് ഇടുന്നു ഉഴുത്ത
ആ, അതെ അമ്മ പറയുന്നത് കടയിൽ നിന്ന് മേടിച്ചിട്ട് നമ്മൾ ഈ ചെറിയ ചെറിയ കൂർക്ക വരുമല്ലോ, ഈ ചുരണ്ടാൻ പറ്റാത്ത കൂർക്കയൊക്കെ, അതെടുത്തിട്ട് നമ്മളിങ്ങനെ ഇട്ടതാ. അത് കിളുക്കാൻ വേണ്ടി ഇട്ടതല്ല, കളഞ്ഞതാ. ഇതേ ദേ വലിയ കൂർക്ക, അതെ കടയിൽ കിട്ടുന്നതിനേക്കാളും വലിയ കൂർക്കതുണ്ട്.
കണ്ട വലിയ കൂർക്ക
ഉരുളക്കിഴങ്ങ് പോലെ ഇരിക്കുന്നത് കൂർക്കതയുണ്ട്.
കണ്ട ഇനിയുണ്ട്. ഇത് കണ്ട,
നമ്മൾ ഞാനിതിങ്ങനെ പറഞ്ഞു ഇങ്ങനെ പൊക്കി കൊടുത്താ ഇടാൻ വേണ്ടിയിട്ട്.
ഇത് കണ്ട
അപ്പോൾ ഈ ഇതിനകത്ത് തീരെ കുഞ്ഞു കൂർക്ക എടുത്ത് നമുക്ക് തിരിച്ചിടാം. അതോ അമ്മ പറയുന്ന ഈ തണ്ടൊടിച്ച് വെച്ചാൽ മതി കിളിച്ചോള് വന്നാൽ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ തണ്ടൊടിച്ച് നമുക്കൊന്ന് തണ്ടൊടിച്ച് ഇനി ഒന്ന് വെച്ച് നോക്കാമെന്ന് കണ്ടു.
കൂർക്ക ഇടുന്നതിൽ നല്ലത് തണ്ടാ, തണ്ട് തണ്ട്.
വേണ്ട, നമ്മൾ ഇതെല്ലാം കൂടെ കൂർക്കയുടെ അതിൻ്റെ അടിയിലെല്ലാം കുഞ്ഞു കുഞ്ഞു കായുണ്ടേ. അപ്പോൾ ആ കുഞ്ഞു കുഞ്ഞു കായെല്ലാം കൂടെ എടുത്ത് ഒന്നും കൂടെ. പക്ഷേ ഇപ്പം നമ്മൾ ആദ്യമായിട്ടാണ് നമുക്കിത് കിട്ടിയത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതുപോലുള്ള കുഞ്ഞി പാത്രത്തിലല്ല ഇത് വെക്കണ്ടേ. അപ്പം ഇച്ചിരി വിശാലമായിട്ടുള്ള ഒരു
ഇത് തണ്ട് കൊണ്ടിട്ടതാ, തണ്ടൊടിച്ചിട്ട്.
തണ്ടൊടിച്ചിട്ടതാണ്. സ്ക്വയർ ടൈപ്പിലെ ഒരു പാത്രമാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ നമുക്ക് കുറേ ഏറെ കിട്ടും. ഇതിനകത്ത് ഇപ്പം നിൽക്കാനുള്ള സ്പേസില്ല. അത് മുഴുവൻ കണ്ടില്ലേ, മുഴുവൻ താഴോട്ട് തൂങ്ങിക്കിടക്കാൻ തുടങ്ങിയായിരുന്നു.
ഇനി വേറെ എടുക്കാം, എടുത്തോണ്ടോ മുറം എടുത്തോണ്ടോ.
ഓക്കെ, അല്ല അത് വേറെ ഉണ്ടോ ഇനിയും?
പിന്നെ ഇഷ്ടം പോലെ ഉണ്ട്.
ഓ, വേറെ ഇടത്തുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ അതെ, ഇപ്പം നമ്മൾ എടുത്തതിനകത്തുനിന്ന് കിട്ടിയതാണിത് കേട്ടോ. അപ്പോൾ ഇതും എടുത്തോണ്ട് നമുക്ക് വേറെ നോക്കാം. അത് പിന്നെ നമുക്ക് മാറ്റി വെക്കാം.
മുറം കൊണ്ടുപോ.
ഉറങ്ങോട്ട്. അതവിടെ ഇട്ടിട്ടുണ്ടേ. ഞാൻ അടുത്ത സ്ഥലം നോക്കി പോവാ ഇതുമായിട്ട്. എവിടാ നോക്കാം.
ഇത് വേസ്റ്റ് വെള്ളം കൊണ്ടൊഴിക്കുന്നതിൽ.
ഇതിനകത്തുനിന്ന് കൊണ്ടുവരുന്നതാണ്.
ആ വേസ്റ്റ് വെള്ളമെന്ന് വെച്ചാൽ
നമ്മൾ കഴുകുന്ന വെള്ളവും ഈ പിന്നെ പച്ചക്കറിയുടെ ഇപ്പം
ഓ ആ നമ്മ പറയുന്നത് അമ്മ ഇങ്ങനെ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഇട്ട് വെക്കും ഇങ്ങനെ, അത് പിന്നെ
പുറത്തിനകത്ത് നമ്മൾ അരിഞ്ഞതിൻ്റെ.
ആ അരിഞ്ഞതിൻ്റെ അതെനിക്ക് മനസ്സിലായി.
അതെ,
ഓ അതേണ്ടേ, ഇതിൽ നിന്നായിരുന്നു ഇന്നലെ ഈ കുറച്ച് പറിച്ചിരുന്നത്. ബാക്കി നോക്കാം ഉണ്ടോ അതിനകത്ത്. ഇതെന്താ നിൽക്കുന്നത് വെണ്ണ.
വേണ്ട വേണ്ടേ, അതിൻ്റെ ചുവട്ടില്ല നമ്മുടെ പച്ചക്കറി.
ഇത് അമ്മയുടെ കൃഷിയാണ് കേട്ടോ. അതെ ചീര ഇത് നിൽക്കുന്നു. നമുക്ക് ഒത്തിരി ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ പിന്നെ ഈ പ്രാവശ്യം അങ്ങനെ അധികം ചെയ്തില്ല. കുറച്ച് തൈകളൊക്കെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ആ അതെ വരുന്നുണ്ട് അടുത്ത് എടുത്ത്. ആ ഉണ്ടോ? നമുക്കിപ്പോൾ അത്യാവശ്യമുള്ളത് നമ്മളത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് മതി, ഇത് ധാരാളം. കാരണം നമ്മളിപ്പോൾ കാച്ചിൽ പറിച്ചിട്ടുണ്ട്. കാച്ചിൽ പിന്നെ നമ്മ കപ്പ, കാച്ചിൽ ഇപ്പോൾ പറിച്ചത് ആ കൂർക്ക.
കൊടുക്കാം.
ഈ സാധനങ്ങളെല്ലാം കൂടെ വെച്ചിട്ട് നമ്മൾ പുഴുക്ക് പുഴുങ്ങാനാണ് കേട്ടോ. അപ്പോൾ ഇത് ധാരാളം ഇതുണ്ട് അത്യാവശ്യം. നമ്മൾ വെറുതെ നോക്കിയതാ. അപ്പം ഇവിടെ ഉണ്ട് കുറച്ച്. അങ്ങ് തറഞ്ഞു കിടക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്താൽ ചിലപ്പോൾ അല്ലേ മേ? വെള്ളം ഒഴിച്ചു കൊടുത്തു. അവിടെ വെള്ളം ഒഴിച്ചില്ലേ അമ്മ?
കുറച്ച് ദേ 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 കണ്ട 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 ദേ കണ്ട, ഇതിലൊന്നും കാണുകയില്ലെന്നാ ഞാൻ വിചാരിച്ചിരുന്നേ. ദേ കണ്ടോ, ദേ വള്ളി പോകുന്നിടത്തൊക്കെ പിടിക്കും കേട്ടോ.
ആ ഇത് നല്ല ഓ നൈസ്.
ഓ, ഇത് പള്ളി പോകുന്നിടത്തോട്ടാ പിടിക്കുന്നെന്ന് തോന്നുന്നു.
ഇത് ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടുന്ന കേട്ടോ. അതാ ഞങ്ങൾ ഇത്ര ക്യൂരിയോസിറ്റിയോട് കൂടി നോക്കുന്നത്. കാരണം കൂർക്കം ഉണ്ടാവുമെന്ന് ഞങ്ങൾക്കും അറിയത്തില്ല. എനിക്കാണെങ്കിൽ ഈ വള്ളി കണ്ടിട്ട് എന്നാന്നും കൂടെ അറിയത്തില്ലായിരുന്നു. വേണ്ട ആ അത് തന്നെ ആ വള്ളി അങ്ങോട്ട് ഒന്നുകൂടെ കുഴിച്ച് വെച്ചാൽ മതിയായിരിക്കും.
ദേ കണ്ടോ,
ഞങ്ങൾ ഇച്ചിരി സന്ധ്യയായിട്ടാണ് ഇത് പറിക്കാൻ ഇറങ്ങിയത്.
ഓ ഈ വള്ളിയുടെ
ഭയങ്കര കൊതുക്
അല്ല ഇനി ഈ വള്ളി കൊള്ളില്ലായിരിക്കും.
അല്ലേ? അല്ലമ്മേ അതിൽ കുഞ്ഞിതൊക്കെ ഉണ്ട് വേണ്ട അതേ അല്ലേ? അപ്പോൾ ചിലപ്പോൾ കുഴിച്ച് വെച്ചാലോ അതങ്ങ് അവിടെ തന്നെ.
ഓ ഓ ഇനിയിപ്പോൾ ഉണക്കല്ലേ, ഇതിനടിയിലോട്ടൊക്കെ ഉണ്ടോ നോക്കട്ടെ.
ആ
ദേ ദേ ദേ
വേണ്ട അറ്റത്തൊക്കെ നോക്കിക്കേ. ഞങ്ങൾ ചുമ്മാ തോണ്ടി നോക്കിയാ, തോണ്ടി തോണ്ടി ഇവിടെ വരെയായി.
ഓ ഇങ്ങോട്ടൊക്കെ നോക്കാം നമുക്ക്. ബാ, ദേ പറപ്പിച്ചുകൊണ്ട് പോകും.
നിങ്ങൾക്ക് കാണാമോന്നറിയത്തില്ല. കണ്ടോ എൻ്റെ കയ്യിലും കൂടെ മണ്ണ് ഇട്ടുണ്ട്.
കണ്ടോ കണ്ടോ കണ്ടോ, ദേ കണ്ടോ കണ്ടോ,
ദേ ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ളത് കിട്ടി. എന്നിട്ട് ഇതിങ്ങനെ കിടക്കുന്ന കണ്ടപ്പോൾ പെറുക്കിയെടുക്കാനൊരു ഇത് ഫസ്റ്റ് കിട്ടിയത്. അതിൻ്റെ ഒരു ഭയങ്കര സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ കൃഷി ചെയ്തൊന്നുമല്ല, തന്നെ കിളുത്ത് വന്ന.
അതെ അതന്നെയല്ലേ, ഇതിങ്ങനെ ഉണ്ടാകുമെന്ന് അറിയത്തില്ലായിരുന്നല്ലോ.
വേണ്ട അമ്മ, വേണ്ട അമ്മ വെച്ചിരിക്കുന്ന മാത്രം വേണ്ട.
കൂർക്ക ഉണ്ടാകുമെന്ന് നമുക്ക്.
ഞങ്ങളൊരു മുറവുമായിട്ട് ഇറങ്ങി കേട്ടോ. വേണ്ട വേണ്ട കിടക്കുന്നു.
ദേ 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 കണ്ടോ, ദേ കണ്ടോ,
ദേ വേണ്ട വേണ്ട.
ദേ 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 കണ്ടോ.
അയ്യോ മതി അമ്മേ, നമുക്ക് ഒത്തിരിയായി.
ഊതിങ്ങെടുത്തേക്കാം ഇനി നമുക്ക്, ഇനി വെച്ചേക്കണ്ട.
അയ്യോ കുറേ ആയി. അങ്ങനെ ആവശ്യത്തിന് ചുരണ്ടി എടുത്താൽ പോരെ ഇത്.
അത് മതി, ഇതെടുത്തോണ്ട് പോവാം നമുക്ക്.
വേണ്ട, ദേ കിടക്കുന്നു. ദേ
ഇല്ലെങ്കിൽ പിന്നെ ഇതിനി എവിടെയാണെന്ന് അറിയത്തില്ല, മൂടറിയാതെ പോകുമ്പോ.
എന്ത് ഇതൊക്കെ മാറ്റിയിട്ടാലേ കാണത്തുള്ളൂ.
ദേ ദേ
അല്ലല്ല, നമ്മൾ വെച്ചത് എന്ത്? ആ വേണ്ട, കാണിക്കാവേ. അമ്മ ചുരണ്ടി എടുക്കുന്നത്. അമ്മ പറഞ്ഞു അമ്മ വീഡിയോ കാണിക്കല്ലെന്നാ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അമ്മയുടെ തലയിൽ മാവിൻ്റെ ഇട്ടിരിക്കുന്നത്. നിൽക്കേ
ദേ ദേ കണ്ടോ, ദേ കണ്ടോ,
നിൽക്കെ നിൽക്കെ നിൽക്കെ, അമ്മ കാണിച്ചു എന്ത് കാണിച്ചേക്ക്, കയ്യിൽ കാണിച്ചേ.
ദേ ദേ കണ്ട കണ്ട എന്നടിയിലോട്ടൊന്ന്
ഓ ഇത് കുറേ ഉണ്ട് കേട്ടോ അടിയിലോട്ട്.
മതി.
ഓക്കെ, അപ്പോൾ ഗൈസ് ഇതിനകത്ത് കുറച്ചുണ്ട്. ഞങ്ങളപ്പോൾ ഇരുന്ന് കുത്തിയിരുന്ന് കുറച്ചും കൂടെ പറിക്കട്ടെ. അമ്മ പറയുന്നത് അങ്ങ് പറിച്ചേക്കാവന്നാ കേട്ടല്ലോ. അപ്പം ഞാൻ കുറച്ചുകൂടെ പറിക്കാം. സന്ധ്യയായി ഒരുപാട്, ഞങ്ങൾ കൊതുക് തിന്നാൻ തുടങ്ങി. അതുകൊണ്ട് ഇത്രയും വളം എടുത്തു കേട്ടോ. വേണ്ട, നമ്മളിപ്പോൾ ലാസ്റ്റ് പറിച്ചത് അവിടെ, അതെല്ലാം കൂടെ എന്നിട്ട് അവിടെ കൂട്ടിയിട്ടു കേട്ടോ.
എല്ലാവർക്കും ബൈ ബൈ.
വേണ്ട, നല്ല മുഴുത്ത കായുണ്ട്. ഒന്ന് പിടിച്ചമ്മേ, എനിക്കൊന്ന് കാണിച്ച്. നമ്മളല്ല കണ്ടില്ലേ കൂർക്കയുടെ വലുപ്പം കണ്ടോ? നല്ല ഫ്രഷ് കൂർക്ക ആണോ? ഇത് കഴുകിയില്ല കേട്ടോ ഞങ്ങളത്.
മണം മണം ഇതിൻ്റെ
കഴുകിയിട്ട് നല്ല നല്ല മണമാണ് ഇതിന്.
ഇതാ മണമാണേ.
അതെ, നല്ല സ്മെല്ല് കണ്ടോ കൂർക്ക. കുറച്ച് ദിവസം കൂടെ ഒക്കെ വെച്ചിരുന്ന നല്ല കുറേ കൂടെ വലുതായിരുന്നു. ഞങ്ങളത് കണ്ട ആവേശത്തിലങ്ങ് പറിച്ച് കുറച്ചുണ്ട്, ഇനി മാന്താനുണ്ട്. ഇപ്പം ഇത്ര ഇത് തന്നെ കൂടുതലാണ്. കാരണം ഞങ്ങളൊരു ഞാൻ പറഞ്ഞല്ലോ, ഒരു പുഴുക്ക് പുഴുങ്ങാവുന്ന കണ്ട് കാച്ചിൽ പറിച്ചു, കാച്ചിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്, കപ്പ ഇരിപ്പുണ്ട്. അപ്പം പിന്നെ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും കൂടുതലാവും. ഞാൻ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ എവിടെ വെച്ചിരിക്കുന്നതെന്ന്. ആ കാണിച്ചു തരാം കേട്ടോ. ഇതേ ഞങ്ങൾ.